ഹലോ ഫ്രണ്ട്സ്, ഞാനിതാ അടിപൊളി ഉണക്ക സ്രാവ് കറി വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇത് കണ്ട ഒരു ചെറിയ സ്രാവ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യണം, കഷ്ണങ്ങളാക്കണം. ഇതാ ഞാനിത് കഷ്ണാക്കിയിട്ടുണ്ട് തന്നെ. സ്രാവ് ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതെന്താ വെച്ചാൽ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്രാവിലുള്ള മീനിലുള്ള ഉപ്പ് മുഴുവനും ഇറങ്ങിപ്പോകും. ഈ ഉപ്പ് വെള്ളത്തിലേക്ക് അത് ലയിച്ച് ചേരുമ്പോൾ നമുക്ക് സ്രാവിൽ അധികം ഉപ്പുണ്ടാവില്ല, കഴിക്കും മീൻ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. അത് കാരണം കൊണ്ട് ഇത് കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് വെള്ളത്തിലിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. നമ്മൾ സ്രാവ് ഇതേ കഷ്ണാക്കി കഴുകി ഇത് അടിപൊളിയായി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. കണ്ടാ, അപ്പോൾ ഇതിലത്തെ ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച കാരണം കൊണ്ട്. അതിലേക്ക് ഞാൻ ഇതേനോ ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ എന്തായാലും നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ഉണക്കമീനായതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നുവെച്ചാൽ ഉപ്പ് മീനിലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ചേർത്താൽ മതി. അതൊന്ന് ഞാൻ കൂട്ടി തരുമ്പോഴാണേ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് തേന ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടിയിട്ട് ചതച്ച് വെച്ചതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതന്നെ കറിവേപ്പിന്റെ ഇല ചേർത്തി കൊടുക്കുന്നുണ്ട്. അതൊക്കെ 2 പച്ചമുളക് ഞാൻ അതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പുളി പിഴിഞ്ഞ് ചേർക്കാം. അതിലേക്ക് കറിക്ക് ആവശ്യമുള്ളത് തന്നെ പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കത് പുളി പിഴിഞ്ഞ് ചേർക്കാം. അപ്പം നമ്മുടെ ഈ ഉണക്ക സ്രാവ് കറി ഇങ്ങനെയൊന്ന് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് വെച്ച് നോക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മീനിലധികം ഉപ്പൊന്നും പിടിക്കില്ല. ഉപ്പൊക്കെ അങ്ങനെ ഈ ഉപ്പ് വെള്ളം വലിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി കഴിക്കാനായിട്ട്. വേണ്ട, അപ്പം ആവശ്യത്തിന് ഞാനിതാണ് ഇതിലേക്ക് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കാൻ വെക്കാം.
ഇതാ നമ്മുടെ meenkari ഇതവിടെ തിളച്ച് മല്ലിയും മുളകൊക്കെ നന്നായിട്ട് തിളച്ച് അതിന്റെ കുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ നാളികേരം അരച്ച് ഒഴിക്കണേ. ഇത് കുറച്ച് നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അരച്ച് ചേർത്ത് ഒരു 2 തള കൂടി തിളച്ച് നമുക്കിത് കാച്ചി കൊടുക്കാം. അവിടെ നമ്മുടെ സ്രാവ് കറി ഇതേ റെഡി ആയിട്ടുണ്ട് തിളച്ച്. അപ്പം നമുക്കത് ഇറക്കി വെച്ചിട്ട് ഒന്ന് കാച്ചി കൊടുക്കാം. ഇതായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണേ. അതിലേക്ക് തന്നെ ചുവന്നുള്ളി തന്നെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ. ഇതുവരെ നമ്മൾ ഇളക്കി കൊടുക്കാം. ഓണായില്ലേ? ഉള്ളി മൂത്ത് വന്നിട്ട് അതിലേക്ക് ഇതേ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കറിക്ക് പ്രത്യേക ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ കറിയിൽ അത് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും. അപ്പൊ നമ്മുടെ സ്രാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്രാവ് കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പിന്നെ ഇത് ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ശരി, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. ഓക്കെ.